നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. കുന്നംകുളത്ത് പോലീസ് മൃഗീയമായി മർദ്ദിച്ച യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ AICC general secretary K.C. Venugopal സന്ദർശിച്ചു. വിവാഹത്തിന് ഒരുങ്ങുന്ന സുജിത്തിന് സമ്മാനങ്ങളുമായാണ് K.C. Venugopal എത്തിയത്. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ പോലീസുകാർ വാഗ്ദാനം ചെയ്ത വൻതുക നിരാകരിച്ച സുജിത്തിന്റെയും കുടുംബത്തിന്റെയും ബാധ്യതകൾ തീർക്കുവാൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഒപ്പമുണ്ടാകുമെന്നും AICC general secretary K.C. Venugopal സുജിത്തിനും അമ്മ ഷീബയ്ക്കും ഉറപ്പു നൽകി. ഈ മാസം 15-ന് വിവാഹിതനാവുന്ന സുജിത്തിന് AICCയുടെ സ്നേഹസമ്മാനവുമായി ഒരു പവന്റെ സ്വർണ്ണമോതിരം K.C. Venugopal വിരലിൽ അണിയിച്ചു. രാജ്യത്തെ കോൺഗ്രസിന് ഒന്നാകെ ഒരു പ്രതീകമാണ് സുജിത്ത് എന്നും സുജിത്തിനെയും പോലീസ് മർദ്ദനത്തിനെതിരെ പ്രതികരിക്കുവാൻ വിട്ടുവീഴ്ചകളില്ലാതെ ഒപ്പം നിന്ന കോൺഗ്രസ് കുന്നംകുളം പ്രസിഡന്റ് വർഗീസ് ചൊവ്വന്നൂരിനെയും ഒപ്പമുള്ളവരെയും ഓർത്ത് അഭിമാനിക്കുന്നുവെന്നും K.C. Venugopal പറഞ്ഞു. വർഗീസിന്റെ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമായി പാർട്ടിയിൽ സ്ഥാനക്കയറ്റം നൽകുമെന്നും ഇക്കാര്യം KPCC പ്രസിഡന്റുമായി സംസാരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുജിത്തിന്റെ ആരോഗ്യസ്ഥിതി തിരക്കിയ അദ്ദേഹം ആവശ്യമായ ചികിത്സയ്ക്ക് എല്ലാ സഹായങ്ങളും ഉറപ്പു നൽകി. ഇന്നലെ വൈകിട്ട് 8 മണിയോടുകൂടിയാണ് സുജിത്തിനെ കാണുവാനായി K.C. Venugopal ഡൽഹിയിൽ നിന്നും ചൊവ്വന്നൂരിലെ വീട്ടിലേക്ക് എത്തിയത്. മുന്നോട്ടുള്ള പോരാട്ടത്തിൽ ധൈര്യമായി നിൽക്കണം, കോൺഗ്രസ് പാർട്ടി കൂടെയുണ്ട്. UPA സർക്കാർ നടപ്പിലാക്കിയ വിവരാവകാശ നിയമത്തിന്റെ ഗുണമാണ് ലഭിച്ചത്. പിണറായി സർക്കാരിന്റെ പോലീസ് നയം എന്താണെന്ന് തുറന്നറിയിക്കുന്നതാണ് സുജിത്തിനേറ്റ മർദ്ദനം. 2023-ൽ നടന്ന സംഭവം മൂടിവെക്കുവാനാണ് സർക്കാരും പോലീസും ശ്രമിച്ചത്. സുജിത്തിന് മർദ്ദനമേൽക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നതിന് മുമ്പ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇത് കണ്ടിരുന്നുവെന്നും കസ്റ്റഡി മർദ്ദനത്തെക്കുറിച്ച് അവർക്ക് അറിവുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിട്ടും പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുവാൻ അവർ മുൻകൈയെടുത്തില്ലെന്നും K.C. Venugopal ആരോപിച്ചു. പകരം ഇവരുടെ ഇൻക്രിമെന്റ് കട്ട് ചെയ്യുക മാത്രമാണ് സർക്കാർ ചെയ്തത്. മൃഗീയ ആക്രമണം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പേരിന് നടപടിയെടുത്ത് സംരക്ഷിച്ച ഉന്നത ഉദ്യോഗസ്ഥരും കുറ്റകൃത്യത്തിൽ പങ്കാളികളായ പോലീസുകാരെ പോലെ തന്നെ തുല്യ പ്രതികളാണെന്നും അദ്ദേഹം ആരോപിച്ചു. കീഴുദ്യോഗസ്ഥർ മോശം പ്രവൃത്തി ചെയ്താൽ നടപടിയെടുക്കേണ്ടത് ഉന്നത ഉദ്യോഗസ്ഥരാണ്. അവരെ നിയന്ത്രിക്കേണ്ടത് രാഷ്ട്രീയ മേധാവികളാണ്. അതിനാൽ ഈ സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ഉത്തരവാദിത്വമുണ്ട്. CPM-ലെ ക്രിമിനലുകൾക്ക് പോലീസ് സംരക്ഷണം ഒരുക്കുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും K.C. Venugopal പറഞ്ഞു. മർദ്ദിച്ച ഉദ്യോഗസ്ഥരോളം കുറ്റം മർദ്ദന ദൃശ്യങ്ങൾ കണ്ടിട്ടും അത് പൂഴ്ത്തിവെച്ച് കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ രക്ഷിച്ച ഉന്നത ഉദ്യോഗസ്ഥരും ചെയ്തു. നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന കേരള പോലീസിനെ ക്രിമിനലുകളുടെ താവളമാക്കിയിരിക്കുകയാണ് 9 വർഷങ്ങൾ കൊണ്ട് പിണറായി വിജയൻ ചെയ്തത്. ഒരു യുവാവിനെ മൃഗീയമായി മർദ്ദിക്കുന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ആദ്യം സഹാനുഭൂതി കാണിക്കേണ്ടത് മുഖ്യമന്ത്രിയായിരുന്നു. ഇതുവരെയും അദ്ദേഹം മിണ്ടിയിട്ടില്ല. മിസ്റ്റർ പിണറായി, ഇനിയെങ്കിലും നിങ്ങൾ വായ തുറക്കണം. ആലപ്പുഴയിൽ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച ഗൺമാനെ സംരക്ഷിച്ച മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന സർക്കാർ സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് കോൺഗ്രസ് കാത്തിരിക്കുകയാണ്. പിണറായി ഭരണത്തിൽ നരനായാട്ടിന് വിധേയമായവരുടെ പ്രതീകമാണ് സുജിത്. ജനമൈത്രി പോലീസിനെ കൊലമൈത്രി പോലീസ് ആക്കുകയാണ് പിണറായി വിജയൻ ചെയ്തത്. പോലീസിനെ ഈ ഗതിയിലാക്കിയ കാരണഭൂതൻ എന്നാണ് പിണറായി അറിയപ്പെടേണ്ടതെന്നും K.C. Venugopal പറയും. DCC president Joseph Tajet, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം TN Prathapan, AICC അംഗം Anil Akkara, Jose Valloor, Joseph Chalissery, Kunnamkulam block president advocate CB Rajeev, Congress Chowwannur മണ്ഡലം പ്രസിഡന്റ് രമേശ് തുടങ്ങിയവർ K.C. വേണുഗോപാലിനൊപ്പം ഉണ്ടായിരുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.